കൈനീട്ടി തൊടാൻ പാകത്തിലിറങ്ങി വരുന്ന മേഘങ്ങളും മെല്ലെ വീശി വരുന്ന കാറ്റും പാറപ്പുറത്ത് കയറി നിന്നുമുള്ള കാഴ്ചകളുമെല്ലാം ചേരുന്നതാണ് മരുതിമല. മരുതിമലയുടെ വിശേഷങ്ങളിലേക്ക്. ആകാശത്തിന് താഴെ മേഘങ്ങൾക്ക് ചുവട്ടിൽ നിന്ന് കൊല്ലത്തിന്റെ ഹരിതാഭയും പച്ചപ്പും ആസ്വദിക്കാം എന്നതാണ് മരുതിമല. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്തായി വിശാലമായി കിടക്കുന്ന പാറപ്പുറമാണ് മരുതിമല. സുഖകരമായി നമുക്കിവിടെ ട്രക്ക് ചെയ്യാം. ഏകദേശം മുപ്പത് മിനിറ്റ് എടുക്കും ഇതിന്റെ മുകളിൽ എത്താൻ തന്നെ. മല കയറുന്ന വഴികളിലൂടെ നടക്കുമ്പോൾ കാണുന്ന കാട്ടുപൂക്കളും കേൾക്കുന്ന പക്ഷികളുടെ മധുര ശബ്ദവും യാത്രയെ ആസ്വാദ്യകരമാക്കുന്നു. മുകളിലെത്തുമ്പോൾ വിരിയുന്ന വിശാലമായ കാഴ്ച, ചുറ്റുമുള്ള കുന്നുകളും പ്രദേശങ്ങളും മനസ്സിൽ മായാത്തൊരനുഭവമായി മാറുന്നു. കസ്തൂരിപ്പാറ, ഭഗവാൻ പാറ, കാറ്റാടിപ്പാറ എന്നീ മൂന്ന് വലിയ പാറകൾ ചേരുന്ന മരുതംപാറ അതിമനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. കേരളത്തിലെ ആദ്യ ഹരിതവന പദ്ധതി നടപ്പാക്കിയ വനേതര പ്രദേശം കൂടിയാണിത്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിൽ വെളിയം ഗ്രാമപഞ്ചായത്തിലാണ് മുട്ടറ മരുതിമല സ്ഥിതി ചെയ്യുന്നത്. വെളിയം ഗ്രാമപഞ്ചായത്തിന്റെ വടക്ക് പടിഞ്ഞാറ് അതിർത്തിയാണിത്. മരുതിമല കൊല്ലം ജില്ലയിലെ പ്രകൃതി സൗന്ദര്യത്തിന്റെ ശാന്തമായ മുഖമാണ്. പച്ചപ്പു നിറഞ്ഞ മലനിരകളും കുളിർക്കാറ്റും പക്ഷികളുടെ മധുര ശബ്ദവും ഒരുമിച്ച് അനുഭവിക്കാനാകുന്ന ഒരു മനോഹരമായ സ്ഥലമാണിത്. തിരക്കുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഈ മല മനസ്സിന് സമാധാനം നൽകുന്ന ഒരു യാത്രാ അനുഭവമാണ്. മരുതിമലയുടെ മുകളിലേക്കുള്ള യാത്ര തന്നെ ഒരു ആനന്ദമാണ്. വഴികളിലുടനീളം വിരിഞ്ഞു നിൽക്കുന്ന മരുതമരങ്ങളും പ്രകൃതിയുടെ സൗന്ദര്യം കൂടുതൽ തെളിയിക്കുന്നു. മുകളിൽ നിന്ന് കാണുന്ന വിശാലമായ കാഴ്ചകൾ കണ്ണിനും മനസ്സിനും ഒരുപോലെ ആനന്ദം നൽകുന്നു. ശാന്തതയും പ്രകൃതി സൗന്ദര്യവും തേടുന്ന യാത്രികർക്കായി മരുതമല ഒരു അനുഗ്രഹം പോലെയാണ്.
എല്ലാവരും ഉറപ്പായും ഇവിടെ വന്നൊന്ന് സന്ദർശിക്കണം.